ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ദുരിതമീ യാത്ര, മഴ പെയ്താൽ ദീപിൽ അകപ്പെട്ട പ്രതീതി. തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ പുല്ലൂരാൽ വെങ്ങാലൂർ കോളനി റോഡിൽ നിന്നും പത്താം വാർഡിൽ പത്താംകൊടി നിലത്തിൽ നാല് ദിവസം മുമ്പ് മരണപ്പെട്ട പുതുപ്പറമ്പിൽ സുന്ദരന്റെ വീടടക്കം എട്ട് പത്തോളം വീട്ടുകാർക്കാണ് ഈ ദുരിതയാത്ര. മഴ പെയ്താൽ അരക്കൊപ്പം വെള്ളത്തിലാണ് ഈ മൂന്നടി വഴിയിലൂടെ ഈ വീട്ടുകാരുടെ യാത്ര. രോഗികളെ കൊണ്ടുപോകാനും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും മരണപ്പെട്ടാലും ഇവിടേക്ക് എത്തിപ്പെടാനും പുറത്തേക്ക് പോകാനും വളരെ ബുദ്ധിമുട്ടാണ്. എങ്ങനെയെങ്കിലും ഈ വഴിയൊന്ന് ശരിയാക്കാൻ ഇവർ മുട്ടാത്ത വാതിലുകളില്ല.
എൻ്റെ പേര് ജയകൃഷ്ണൻ എന്നാണ്. ഞങ്ങൾ ഇവിടെ ഇവിടെ താമസം തുടങ്ങിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായി. ഈ പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞങ്ങൾ നടന്നു പോകുന്നൊരു വഴിയാണിത്. ഈ വഴി മുട്ടിന് വെള്ളത്തിലാണ് ഞങ്ങൾ നടന്നു പോകലുള്ളത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇതുകൂടി നടക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. മഴ പെയ്ത് വരുമ്പോൾ ഞങ്ങൾക്ക് വെള്ളം കാരണം ഒരാൾക്കൊരു അസുഖമായാലോ പിന്നെ ഒരാളെ നമ്മളെന്തെങ്കിലും പെട്ടെന്ന് ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ വരെ ഞങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ കോളനി റോട്ടിൽ നിന്ന് ഇവിടെ കുറേ വീടുകളുണ്ട്. ഈ ഭാഗങ്ങളിൽ കുറേ ഈ ഭാഗങ്ങളിലൊക്കെ കാണുന്ന ഈ വീടുകളൊക്കെ ഈ പോകാനുള്ളൊരു വഴിയാണിത്. ആകെ ഉള്ളൊരു പൊതു വഴിയാണിത്. ഈ വഴി വർഷങ്ങളായിട്ട് ഇതുപോലെ കിടക്കുന്നത്. ഇപ്പം മഴ പെയ്തുകൊണ്ട് കുറച്ച് വെള്ളം കുറവാണ്. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളമാണ് വരിക. ഇവിടെ കാണുന്ന ഈ വീടുകൾ മൊത്തം പോകുമ്പോൾ ഈ വെള്ളത്തിൽ കൂടെയാണ് ഞങ്ങളെല്ലാവരും ഇത്രയും വർഷമായിട്ട് പോകുന്നത്. ഇതുവരെ ഇതിനൊരു നേരാക്കാനോ ഈ വെള്ളം ഒന്ന് ഒഴിവാക്കി തരാനുള്ള ഒരു നടപടി ഇതുവരെ ഞങ്ങൾക്ക് ആരും ഇവിടെ ചെയ്തു തന്നിട്ടില്ല. അപ്പോൾ ഇതൊരു പൊതു വഴിയാണ്. ആ ഭാഗത്തുനിന്ന് വന്നിട്ട് നേരെ പോയി ഇതിങ്ങനെ വന്നിട്ട് ഈ നമ്മളെ നെടിയോടത്ത് കൺവെൻഷൻ സെൻറ്ററിൻ്റെ അങ്ങോട്ട് ചെന്ന് ചേരുന്നൊരു വഴിയാണിത്. അപ്പോൾ ഈ വഴിയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളത് ഒരവസ്ഥയാണ്. ഇങ്ങനെ ഞങ്ങൾ ഇത്രയും ആളുകളായിട്ട് ഇപ്പോൾ അടുത്ത വീട്ടിൽ ഈ വീട്ടിൽ ഇപ്പോൾ അടുത്തൊരു മരണം നടന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു അമ്മ വയ്യാതെ കിടന്നിട്ട് അതിനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാനും കൊണ്ടുപോകാനും ഞങ്ങളെല്ലാവരും വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കൊണ്ടുവരലും കൊണ്ടുപോകലൊക്കെ. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഈ ഒരു വഴി ഒരു ഗതാഗത യോഗ്യമാക്കി തരണ തരണമെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ ഒരു അഭ്യർത്ഥന നടത്തുകയാണ് ഞങ്ങൾ.
ബാബു പുല്ലൂർ. സുന്ദരൻ മരണപ്പെട്ട അന്നാണ് നമ്മൾ ഈ ഈ വഴിക്ക് കൂടി വന്നിട്ടുള്ളത്. വളരെ ഒരുപാട് ആളുകൾ ഈ പുല്ലൂരിൻ്റെയും കുറ്റൂരിൻ്റെയും കട്ടച്ചിറ വെങ്ങാലൂർ ഭാഗത്തുള്ള ഒരുപാട് ആളുകൾ സുന്ദരൻ മരണപ്പെട്ട അന്ന് ഈ വീട്ടിലെത്തിയിട്ടുണ്ട്. ചെരുപ്പ് ഊരിയിട്ട് കൈ പിടിച്ചിട്ട് വരേണ്ട ഒരു അവസ്ഥയാണ് ഈ വഴിക്ക് വഴിക്ക് കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനൊരാളായിട്ട് പറയില്ല, ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഈ വഴീൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത്രയും ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു പത്ത് ഏഴ് വീടായിട്ടുണ്ട്.
ഈ ഏഴ് വീട്ടുകാരും ഇനിയും ആരെങ്കിലും ആർക്കെങ്കിലും ഇവിടെ എന്ത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൽ? അന്ന് ഫീസർ കൊണ്ടുവരാനും അതുപോലെ സുന്ദരനക്ക് വീട്ടിൽ നിന്ന് അസുഖം ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അവിടുന്ന് തിരിച്ച് മരണപ്പെട്ടിട്ട് തിരിച്ച് കൊണ്ടുപോകാനൊക്കെ ഇവിടെ ജനങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുള്ള എത്രത്തോളം ഉണ്ടെന്ന് ഇവിടെ അന്ന് ഉണ്ടായിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്താ ചെയ്യേണ്ടത്? തലക്കാട് പഞ്ചായത്തു നിന്നോ അല്ലെങ്കിൽ എല്ലാ എങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തു നിന്നോ ജില്ലാ പഞ്ചായത്തു നിന്നോ എവിടുന്നെങ്കിലും ഒരു ഫണ്ട് ഈ ഒരു വഴിക്ക് വേണ്ടി വെക്കണം എന്നാണ് കൂടിയുള്ള എല്ലാവരും കൂടി അഭിപ്രായമാണ് ഞാൻ ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത് സുന്ദരൻ്റെ മരണപ്പെട്ട സുന്ദരൻ്റെ വീട്ടിൻ്റെ മുൻഭാഗത്താണ്. അവിടെ ഇത് ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് വീടുകളുണ്ട്. അവർക്കൊക്കെ വരാനുള്ളൊരു വഴി വഴിയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ സുന്ദരൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
മൂന്ന് ദിവസം മുന്നേ ഇവിടെ ഈ വീട്ടിലൊരു മരണം നടന്നു. മരണത്തിന് തൊട്ട് മുമ്പേ ഒരു ഹോസ്പിറ്റൽ കേസിന് പോലും കൊണ്ടുപോകാൻ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടു. ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ വഴിയൊന്ന് നീന്തി കടക്കാൻ സാധിച്ചത്. അവശ്യ സാധനങ്ങൾ വാങ്ങാൻ പോകാൻ പോലും ഇവിടെ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പാടുപെടുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തേക്കും കുടുംബങ്ങളുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. അധികാരികളെ, വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇങ്ങനെ ഈ വഴിയുടെ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്ന് അവരോട് ആദ്യമേ അവകാശപ്പെട്ടതാണ്. അധികാരത്തോടെ ഈ അധികാരികളെല്ലാവരും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടും അതിനുശേഷം ഇതിലേക്കൊരു നടപടി, വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഒരു ഹോസ്പിറ്റൽ കേസ്, ഒരു എമർജൻസി കേസ് വന്നാൽ പോലും ഇതിലെ കൊണ്ടുപോകാനും നടക്കുവാനും ഇതിലുള്ള നാട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഇതിൻ്റെ അധികാരികൾ ആരാണോ അവർ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അത്രയ്ക്കും വിഷമമാണ് ഞങ്ങൾക്ക്.
ഈ കുട്ടികൾ മദ്രസയ്ക്ക് പോണത് ആറ് മണിക്കാണ്. ആ ആറ് മണിക്ക് ഈ വെള്ളത്തിൽ കൂടെ ഇത്രയും ഇതല്ല വെള്ളം, എൻ്റെ അരൻ്റെ മേലേക്ക് വെള്ളം ഉണ്ടാവലുണ്ട് ഇവിടെ. എത്ര പ്രാവശ്യം ഞങ്ങൾ നീർക്കോലി അടിച്ചിരിക്കുന്ന ഈ വെള്ളത്തിൽ നിന്ന്. ഈ ഇവിടുത്തെ കുട്ടീനെ എല്ലാവരും നീർക്കോലി അടിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുക ചെയ്തത്. ഇനി വല്ല കറണ്ടിൻ്റെ ഇത് പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഷോക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ആരതിന് ഉത്തരം പറയൽ? അവർക്ക് വേണ്ട, അവർക്കൊക്കെ അവർ വഴി ഒരു വീടിന് വേണ്ടിയിട്ട് അവർ ഇത്രയും ഉണ്ടാക്കി കൊടുത്തിരിക്കണ് നടപ്പാത. ഞങ്ങൾ ഇത്രയും വീടിന് ഞങ്ങൾക്ക് ഒരു യാതൊരു ഇതുമില്ല അവർക്ക്. അപ്പോൾ ഇത് ഇതോട് കൂടിയിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം എല്ലാവരും കൂടെ കൂടി ചെയ്തു തരണത്. ഇനി ഞങ്ങൾക്ക് പറ്റില്ല സഹിക്കാൻ. എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ രണ്ടാളിവിടെ മരിച്ചിട്ട് കൊണ്ടുപോയത് ഈ വെള്ളം നീന്തിയിട്ട് തന്നെയാണ് അന്ന് കൊണ്ടുപോയത്. നീ വെള്ളം നീന്തിയിട്ട് തന്നെയാണ് വയ്യാതായിട്ടും കൊണ്ടുപോയത്. ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാം എങ്ങനെ ആ ആളങ്ങോട്ട് എത്തിച്ചെന്നുള്ളത് റോട്ടുമ്മയ്ക്ക്. അപ്പം എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് കാണണം എല്ലാവരും കൂടെ കൂടിയിട്ട്. ഇനി ഞങ്ങൾക്ക് പറ്റൂല ഇങ്ങനെ ഈ വെള്ളം നീന്തിയിട്ട്. ഞങ്ങൾക്ക് പറമ്പ് വാങ്ങാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ പാടത്ത് നിന്ന് വീട് വയ്ക്കുന്നത്. ഒരു പറമ്പ് വാങ്ങാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പാ പറമ്പിൽ വീട് വയ്ക്കൂലേ? അതില്ലാത്തതുകൊണ്ടല്ലേ ഈ പാടത്ത് നിന്ന് വീട് വയ്ക്കുന്നത്.
സുന്ദരേട്ടൻ മരിച്ചന്നേ ഞാനും അനിയും കൂടി അവിടെ വന്നത്, ഓടിയെത്തിയത് എൻ്റെ ഭാര്യയെ.
അത് വല്ലാത്തൊരു കഷ്ടമായിരുന്നു. കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി. പിന്നെ നാട്ടുകാരെ കൂടി ഓടി വന്ന് കൊണ്ടുപോയി. കൊണ്ടുപോയത് തന്നെ അങ്ങനത്തെ ഒരു അനുഭവത്തിലാണ് കൊണ്ടുപോയത്. ഈ വെള്ളം നീന്തി കൊണ്ടുപോയത് അങ്ങനെ. അത് അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ, റോഡിലുള്ളവർക്ക് ഇതൊന്നും അറിയില്ല. ഇത് കുറേ കാലം കൊണ്ട് തുടങ്ങിയ ഒരനുഭവം അത്.
ഇത് പതിനഞ്ച് കൊല്ലമായിട്ട് ഈ മെമ്പർ തന്നെയാണ് ഇവിടെ. ആദ്യം മെമ്പറായി, പിന്നെ വൈസ് പ്രസിഡൻ്റായി, ഇപ്പോൾ പ്രസിഡൻ്റായി. എത്രയോ കാലങ്ങളായിട്ട്.
ഇപ്പുറത്തൊരമ്മ മരിച്ച്, ആ വീട്ടിലൊരമ്മ മരിച്ച്, അന്നും തന്നെ ഇരുന്ന അനുഭവം. അന്നും വർഷക്കാലമായിരുന്നു. അതും ഇതുപോലെ തന്നെ കൊണ്ടുവരുന്നത്. രണ്ട് കൊല്ലം തളർന്ന് കിടന്ന ഒരമ്മയായിരുന്നത്. അതും ഇതുപോലെ തന്നെ ഓരോ അസുഖം വരുമ്പോൾ ഈ വെള്ളത്തിൽ കൂടി താങ്ങിക്കൊണ്ടായിരുന്നു.
ഇത് വഴിയെന്ന് പറയാൻ വയ്യ, ശരിക്കും തോടാണ്.
ഇത് ശരിക്കും തോടാണിത്. കണ്ടില്ല ഞങ്ങൾ കുറേ ഞങ്ങൾ ഞങ്ങ ഞങ്ങളിവിടെ വന്നിട്ട് അഞ്ച് വർഷമായിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ മുന്നേ അനുഭവിക്കുന്നവരിവിടെ ഉണ്ട്. ഞങ്ങൾ വന്നിട്ടും ഇതന്നെ അനുഭവം. ഒരു പുരോഗതി ഇതിവിടെ വന്നിട്ടില്ല.
ഇതിപ്പോൾ നല്ലൊരു വഴിയായിരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് റോട്ട് വരെ നല്ലൊരു വഴിയായിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ വീട്ടിലുള്ള ഇപ്പോൾ ഈ മരിച്ചു പോയ നമ്മളെ സുന്ദരേട്ടനെ ചിലപ്പോൾ നമുക്ക് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞേനെ. ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റോളം വരും ഇവിടുന്ന് ഒരു രോഗിനെ നമ്മൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ ഒരാളെ കൊണ്ടുപോയാൽ. ഇതാണിപ്പോൾ ഒരു നൂറ്റി ഇരുപത് മീറ്ററോളം നീളം വഴിയുള്ള ഒരു വഴിയാണിപ്പോൾ ഇത്. ഈ വഴിയുടെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ നാട്ടുകാർ മുഴുവൻ കാണുന്നത്. ഈ വീട്, ഈ കാണുന്ന ഈ വീട് എൻ്റെ നേരെ മുന്നിൽ നിൽക്കുന്ന ഈ വീട്ടിലുള്ള ആളുകൾ മുഴുവൻ നടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇത് കൂടെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഈ വീട് ഇവിടുന്ന് ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ വേറെ സ്ഥലത്ത് പോയിട്ട് താമസിക്കുകയാണ്. ഇനി വേനൽക്കാ ഇവിടെ വെള്ളം വറ്റിയാലാണ് ഈ വീട്ടുകാർ ഇങ്ങോട്ട് വരുള്ളൂ. അത്രയും ഒരവസ്ഥയാണ്, നടക്കാൻ പറ്റാ തീരെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇവിടെയുള്ള താമസക്കാരൊക്കെ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് അധികാരികൾക്ക് തീരെ ഒരു താല്പര്യമില്ല. ഞങ്ങൾ ചില ആളുകൾ ഇവിടെ ഈ ഇതൊരു ദ്വീപമായിട്ടൊരു സ്ഥലമാണ്. ഞങ്ങൾ കുറേ ആളുകൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെ ഇവർക്ക് ആർക്കും നോക്കാനോ എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പോലും അറിയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളൊന്നും വീട്ടിലേക്ക് ഒരു മനുഷ്യൻ വരില്ല.
ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഈ ലൈനൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആകെ പ്രശ്നമാണ്.
ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ ഞങ്ങളെ വീട്ടിലേക്ക് ഞങ്ങളെ ബന്ധുക്കാരോ ആരെങ്കിലും ഒരാൾ വരുന്നുണ്ട് വിളിച്ചാൽ പറയാം എങ്ങനെ അങ്ങോട്ട് വരിക, അവിടെ മുട്ടിന് വെള്ളമല്ലേ, വെള്ളം നീന്തിയിട്ട് എങ്ങനെ ഞങ്ങൾ വരികയെന്ന്.
മേലെ കൂടെ ലൈനാണ് പോണത്.
ഇപ്പം ഈ ഇത് ഇദ്ദേഹം ഈ സുന്ദരേട്ടൻ മരിച്ച അന്ന് ഇവിടെ വന്ന ആളുകൾ മുഴുവൻ ഞങ്ങളെ ചീത്ത പറഞ്ഞ്. ഇപ്പോഴും ആളുകളിരുന്ന് ചീത്ത ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ വഴി നേരാക്കാൻ പറ്റിയില്ല എന്നുള്ളത്.
രോഗികളെ കൊണ്ടുപോകാനും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും വളരെ ബുദ്ധിമുട്ടാണ്. എങ്ങനെയെങ്കിലും ഈ വഴിയൊന്ന് ശരിയാക്കാൻ ഇവർ മുട്ടാത്ത വാതിലുകളില്ല. Media news, Tirur.